യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം ഇരുപത്തി ഏഴാം വചനം.
യോഹന്നാൻ പ്രതിവചിച്ചു, സ്വർഗത്തിൽ നിന്ന് നൽകപ്പെടുന്നില്ലെങ്കിൽ ആർക്കും ഒന്നും സ്വീകരിക്കാൻ സാധിക്കുകയില്ല.
ഇന്നലെ ഈ വചനത്തിലൂടെ നമ്മൾ മാനുഷിക പ്രതികരണങ്ങളെ കുറിച്ചാണ് പങ്കുവെച്ചത്. ഇന്ന് നമ്മൾ ഇതേ വചനത്തിലൂടെ നമ്മൾ ജീവിത സാഹചര്യത്തിൽ എങ്ങനെയാണ് ദൈവികമായി മാത്രമേ പ്രതികരിക്കാവൂ എന്നാണ് ആത്മാവിൽ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. യോഹന്നാൻ ആറ് നാൽപ്പത്തി നാല്.
യോഹന്നാൻ ആറ് നാൽപ്പത്തി നാല്. എന്നെ അയച്ച പിതാവ് ആകർഷിച്ചാലല്ലാതെ ഒരുവനും എന്റെ അടുക്കലേക്ക് വരാൻ സാധിക്കുകയില്ല. അന്ത്യദിനത്തിൽ അവനെ ഞാൻ ഉയിർപ്പിക്കും.
യോഹന്നാൻ ആറ് അറുപത്തി അഞ്ച്.
യോഹന്നാൻ ആറ് അറുപത്തി അഞ്ച്. അവൻ പറഞ്ഞു, ഇതുകൊണ്ടാണ് പിതാവിൽ നിന്ന് വരം ലഭിച്ചാലല്ലാതെ എന്റെ അടുക്കലേക്ക് വരാൻ ആർക്കും സാധിക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞത്.
ജ്ഞാനം എട്ട് ഇരുപത്തിയൊന്ന്.
ജ്ഞാനം എട്ട് ഇരുപത്തി ഒന്ന്. ദൈവം നൽകുന്നില്ലെങ്കിൽ ജ്ഞാനം എനിക്ക് ലഭിക്കുകയില്ലെന്ന് ഞാൻ അറിഞ്ഞു. ആരുടെ ദാനമാണ് അവൾ എന്നറിയുന്നത് ഉൾക്കാഴ്ചയുടെ ലക്ഷണമാണ്. അതുകൊണ്ട് ഞാൻ കർത്താവിനോട് ഉള്ളഴിഞ്ഞപേക്ഷിച്ചു.
എല്ലാം ദൈവത്തിൽ നിന്നാണ്. ദൈവത്തിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്നതോ അല്ലെങ്കിൽ അനുവദിക്കുന്നതേ ഈ ലോകത്തിൽ സംഭവിക്കുന്നുള്ളൂ. ആഗ്രഹിക്കുന്നത് ആണ് ഉത്തമമായിട്ടുള്ളത്. അനുവദിക്കുന്നത് എല്ലാം തന്നെ അതി ഉത്തമമൊന്നുമല്ല. അത് ചിലതെല്ലാം മനുഷ്യന്റെ നിർബന്ധം കൊണ്ടും ചില മനുഷ്യൻ സൃഷ്ടിച്ച സാഹചര്യങ്ങൾക്കും ദൈവം അനുവദിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ഈ ലോകത്തിൽ കാണുന്ന എല്ലാം ദൈവം ആഗ്രഹിക്കുന്നതല്ല, പക്ഷെ ദൈവം അനുവദിക്കുന്നതാണ്. അത് സെക്കൻഡ് ഓപ്ഷനാണ്. ഫസ്റ്റ് ഓപ്ഷൻ ദൈവ ആഗ്രഹങ്ങൾ, അത് നമുക്ക് വചനത്തിലൂടെ കൃത്യമായിട്ട് വെളിപ്പെട്ട് കിട്ടും. പക്ഷെ ലോകത്തിൽ നമ്മൾ പലതും ദൈവം അനുവദിച്ചതാണ്. എന്നാലും ദൈവം ആഗ്രഹിക്കുന്നതും അനുവദിക്കുന്നതും മാത്രമേ ഈ ലോകത്തിൽ നടക്കൂ. നമുക്കൊരു വചനം വായിക്കാം. അപ്പസ്തോല നടപടി അഞ്ചിലെ മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത്.
അപ്പസ്തോല നടപടി അഞ്ച് മുപ്പത്തിയെട്ടും മുപ്പത്തൊമ്പതും. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ ആളുകളിൽ നിന്ന് അകന്നു നിൽക്കുക, അവരെ അവരുടെ വഴിക്ക് വിട്ടേക്കുക. കാരണം ഈ ആലോചനയും ഉദ്യമവും മനുഷ്യനിൽ നിന്നാണെങ്കിൽ പരാജയപ്പെടും, മറിച്ച് ദൈവത്തിൽ നിന്നാണെങ്കിൽ അവരെ നശിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. മാത്രമല്ല, ദൈവത്തെ എതിർക്കുന്നവരായി നിങ്ങൾ എണ്ണപ്പെടുകയും ചെയ്യും. അവർ അവന്റെ ഉപദേശം സ്വീകരിച്ചു.
ആ ഇവിടെ ദൈവം അനുവദിച്ച ചില കാര്യങ്ങള് നമുക്ക് ആത്മാവിലും വചനത്തിലും അറിയാം ഇത് ദൈവം ആഗ്രഹിക്കുന്നതല്ല എന്നുള്ളത് നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. ആത്മാവിന്റെ നിന്ന് കിട്ടുന്ന വിവേചനത്തിൽ നിന്നും വചനത്തിന്റെ അടിസ്ഥാനത്തിലും സഭ ഔദ്യോഗികമായി പഠിപ്പിക്കുന്ന കാര്യത്തിൽ നിന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം ഇതാണ് ഇതിന്റെ ശരിയെന്ന്. പക്ഷെ ദൈവം അനുവദിച്ചിട്ടില്ല. അപ്പോ എടുക്കേണ്ട ഒരു നിലപാടാണ് അവരെ അവരുടെ വഴിക്ക് വിട്ടേക്കുക. അതിൽ പോയി നമ്മള് വഴക്കിട്ട് നമ്മുടെ കൃപ ഈ കാരണത്താൽ കളയാൻ നമ്മൾ അനുവദിക്കരുത്, നമ്മൾ അനുവദിക്കരുത്. ജോബിന്റെ പുസ്തകം പതിനാലാം അധ്യായം ആറാം വചനം.
ജോബ് പതിനാല് ആറ്. അവനിൽ നിന്ന് അങ്ങ് കണ്ണെടുക്കുക, അവനെ തനിയെ വിട്ടേക്കുക, കൂലിക്കാരനെ പോലെ അവൻ തന്റെ ദിവസം ആസ്വദിക്കട്ടെ.
ഇത് കൂലിക്കാരനെ പോലെ ആസ്വദിക്കട്ടെ എന്നാണ് അനുവദിക്കുന്നത്, മക്കളെ പോലെ അല്ല.
ഉം.
ദൈവം ആഗ്രഹിക്കുന്ന മക്കളെ പോലെ ആ, ദൈവ ഐക്യത്തിലേക്ക് വരാനാണ്. അല്ലാണ്ട് നമ്മൾ കൂലിക്കാരല്ല, കൂലിക്കാരുടെ മനോഭാവം അല്ല നമുക്കുള്ളത്.
ഉം.
രണ്ട് സാമുവേല് പതിനാറ് പതിനൊന്ന് പന്ത്രണ്ട്.
രണ്ട് സാമുവേൽ പതിനാറ് പതിനൊന്ന് പന്ത്രണ്ട്. ദാവീദ് അബിഷായിയോടും തന്റെ ദാസന്മാരോടും പറഞ്ഞു, ഇതാ എന്റെ മകൻ തന്നെ എന്നെ കൊല്ലാൻ ശ്രമിക്കുന്നു. ഈ ബെഞ്ചമിൻ വംശജൻ ഇങ്ങനെ ചെയ്യുന്നതിൽ പിന്നെ എന്തത്ഭുതം? അവനെ വെറുതെ വിട്ടേക്കൂ, അവൻ ശപിക്കട്ടെ. കർത്താവ് കൽപ്പിച്ചത് കൊണ്ടത്രേ അവൻ ശപിക്കുന്നത്. കർത്താവ് എന്റെ കഷ്ടത കണ്ട് അവന്റെ ശാപത്തിനു പകരം എന്നെ അനുഗ്രഹിച്ചേക്കും.
കണ്ട, ഇവിടെ എല്ലാം കർത്താവിലേക്കാണ് ഓറിയന്റേഷൻ വരുന്നത്. എബ്രായ അഞ്ച് നാല്.
ഹെബ്രായർ
അഞ്ച് നാല്.
ഹെബ്രായർ അഞ്ച് നാല്. അഹറോനെ പോലെ ദൈവത്താൽ വിളിക്കപ്പെടുകയല്ലാതെ ആരും സ്വയം ഈ ബഹുമതി ഏറ്റെടുക്കുകയല്ല.
യോഹന്നാൻ പത്തൊമ്പത് പതിനൊന്ന്.
യോഹന്നാൻ പത്തൊമ്പത് പതിനൊന്ന്. യേശു പ്രതിവചിച്ചു, ഉന്നതത്തിൽ നിന്ന് നൽകപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ എന്റെ മേൽ ഒരധികാരവും നിനക്കുണ്ടാകുമായിരുന്നില്ല. അതിനാൽ എന്നെ നിനക്ക് ഏൽപ്പിച്ചു തന്നവന്റെ പാപം കൂടുതൽ ഗൗരവമുള്ളതാണ്.
റോമ പതിമൂന്ന് ഒന്ന്.
റോമ പതിമൂന്ന് ഒന്ന്. ഓരോരുത്തനും മേലധികാരികൾക്ക് വിധേയനായിരിക്കട്ടെ, എന്തെന്നാൽ ദൈവത്തിൽ നിന്നല്ലാതെ അധികാരമില്ല. നിലവിലിരിക്കുന്ന അധികാരങ്ങൾ ദൈവത്താൽ സ്ഥാപിതമാണ്.
യാക്കോബ് ഒന്ന് പതിനേഴ്.
യാക്കോബ് ഒന്ന് പതിനേഴ്.
യാക്കോബ് ഒന്ന് പതിനേഴ്. ഉത്തമവും പൂർണ്ണവുമായ എല്ലാ ദാനങ്ങളും ഉന്നതത്തിൽ നിന്ന് മാറ്റമോ മാറ്റത്തിന്റെ നിഴലോ ഇല്ലാത്ത പ്രകാശങ്ങളുടെ പിതാവിൽ നിന്ന് വരുന്നു.
സങ്കീർത്തനം അറുപത്തിരണ്ട് പതിനൊന്ന്.
സങ്കീർത്തനം അറുപത്തി രണ്ട് പതിനൊന്ന്. സങ്കീർത്തനം അറുപത്തിരണ്ട് പതിനൊന്ന്. ദൈവം ഒരു പ്രാവശ്യം അരുളി ചെയ്തു, രണ്ടു പ്രാവശ്യം ഞാനത് കേട്ടു. ശക്തി ദൈവത്തിൻ്റെതാണ്.
ശക്തി ദൈവത്തിൻ്റെതാണ്. അപ്പോ ഉറവിടം അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ലോകത്തിൽ സംഭവിക്കുന്നത് അതിനോടുള്ള നമ്മുടെ പ്രതികരണം ദൈവികമായിരിക്കും. ഉം. കാരണം ലോകം തിന്മയ്ക്ക് പകരം തിന്മയ്ക്ക് തിന്മ ചെയ്യുന്ന ഒരു ജഡിക വാസനയിൽ ജീവിക്കുന്നിടത്ത് ഇതിന്റെ എല്ലാം ഉറവിടം അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രതികരണം ദൈവികമായിരിക്കും. റോമ പന്ത്രണ്ട് പതിനേഴ്.
റോമ പന്ത്രണ്ട് പതിനേഴ്. റോമ പന്ത്രണ്ട് പതിനേഴ്. തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യരുത്, ഏവരുടെയും ദൃഷ്ടിയിൽ ശ്രേഷ്ഠമായത് പ്രവർത്തിക്കാൻ ശ്രദ്ധിക്കുവിൻ.
ഇതെന്താണ് ഈ ശ്രേഷ്ഠമായത്? ഇവിടെ പറഞ്ഞു തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യരുത്, ആ, ശ്രേഷ്ഠമായി പ്രവർത്തിക്കുക. എന്താണ് ഈ ശ്രേഷ്ഠമായത്? ഒന്ന് പത്രോസ് മൂന്ന് ഒൻപത്.
ഒന്ന് പത്രോസ് മൂന്ന് ഒമ്പത്. തിന്മയ്ക്ക് തിന്മയോ നിന്ദനത്തിന് നിന്ദനമോ പകരം കൊടുക്കാതെ അനുഗ്രഹിക്കുവിൻ. അനുഗ്രഹം അവകാശമാക്കുന്നതിനു വേണ്ടി വിളിക്കപ്പെട്ടിരിക്കുന്നവരാണല്ലോ നിങ്ങൾ.
ഇതാണ് ദൈവികമായി ഉറവിടം കാണുന്നവർ അനുഗ്രഹിക്കുന്നവരായി മാറും. അവരെപ്പോഴും അനുഗ്രഹിക്കും. അവരുടെ പ്രാർത്ഥനയും അവരുടെ പ്രവർത്തനവും എല്ലാം അനുഗ്രഹം നിറഞ്ഞതായിരിക്കും. മത്തായി അഞ്ച് നാൽപ്പത്തിനാല്.
മത്തായി അഞ്ച് നാൽപ്പത്തി നാല്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ.
ഇവിടെ ദൈവീകമായ ഉറവിടം അറിഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഒരു കാര്യം, ഒരു വ്യക്തിയോ സ്ഥലമോ സാധനമോ ദൈവം നമുക്ക് തന്നത് എന്റെ എന്ന് ഒരിക്കലും പറയില്ല. എങ്ങനെ നമ്മൾ പറയാ? നീ എനിക്ക് തന്ന കുഞ്ഞ്, നീ എനിക്ക് തന്ന ഭർത്താവ്, നീ എനിക്ക് തന്ന ഭവനം, നീ എനിക്ക് തന്ന സമ്പത്ത്. അല്ലാതെ എന്റെ സമ്പത്ത്, എന്റെ കുഞ്ഞ്, എന്റെ ഭർത്താവ്, എന്റെ സ്ഥലം, ഇത്തരം സ്വയം കേന്ദ്രീകൃതമായ സംഭാഷണ ശൈലി പോലും നമ്മളിൽ നിന്ന് ദൂരെ പോകും. ഇതിന് ഏറ്റവും ഉത്തമമായ ഉദാഹരണം ജോബാണ്. ഒന്നാം അധ്യായത്തിൽ കാണുന്നുണ്ടല്ലോ, എല്ലാം വിൽക്കപ്പെടുകയാണ്.
ഒന്നും ബാക്കിയില്ലാതെ എടുക്കപ്പെടുകയാണ്. അപ്പോൾ പ്രതികരിച്ചത് എങ്ങനെയാണ്? ഒന്നില് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്.
ജോബ് ഒന്ന് ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട്. സാഷ്ടാംഗം വീണ് നമസ്കരിച്ചു. അവൻ പറഞ്ഞു, അമ്മയുടെ ഉദരത്തിൽ നിന്ന് നഗ്നനായി ഞാൻ വന്നു, നഗ്നനായി തന്നെ ഞാൻ പിൻവാങ്ങും. കർത്താവ് തന്നു, കർത്താവ് എടുത്തു, കർത്താവിന്റെ നാമം മഹത്വപ്പെടട്ടെ. ഇതുകൊണ്ടൊന്നും ജോബ് പാപം ചെയ്യുകയോ ദൈവത്തെ പഴിക്കുകയോ ചെയ്തില്ല.
ഒരു മാർപ്പാപ്പ ഉണ്ടായിരുന്നു, വിശുദ്ധനാണ്, സെന്റ് ജോൺ ഇരുപത്തിമൂന്ന്. ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് പറഞ്ഞു ഇങ്ങനെയാണ്: ശരി കർത്താവേ, നിന്റെ സഭ നീ നോക്കണേ, ഞാൻ ഉറങ്ങാൻ പോവുകയാണ്. ശരി കർത്താവേ, നിന്റെ സഭ നീ നോക്കണമേ, ഞാൻ ഉറങ്ങാൻ പോവുകയാണ്. സങ്കീർത്തനം മൂന്ന് അഞ്ച്.
സങ്കീർത്തനം സങ്കീർത്തനം മൂന്ന് അഞ്ച്. ഞാൻ ശാന്തമായി കിടന്നുറങ്ങുന്നു, ഉണർന്നെഴുന്നേൽക്കുന്നു, എന്തെന്നാൽ ഞാൻ കർത്താവിന്റെ കരങ്ങളിലാണ്.
ഞാൻ കർത്താവിന്റെ കരങ്ങളിലാണ്, വേറെ ആരുടെയും കരങ്ങളിലല്ല. ഇതൊക്കെ ഉണ്ടാവണമെങ്കിൽ ആഴമായ എളിമ ഉണ്ടാകണം. ഈ ഉറവിടം അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒന്നിനെ കുറിച്ചും അഹങ്കരിക്കില്ല. എനിക്കെല്ലാം ദാനമായി കിട്ടിയിട്ടുള്ളതാണ്. ഒന്ന് കൊരിന്തോസ് നാല് ഏഴ്.
ഒന്ന് കൊരിന്തോസ് നാല് ഏഴ്. നിനക്ക് എന്ത് പ്രത്യേക മാഹാത്മ്യമാണുള്ളത്? ദാനമായി ലഭിച്ചതല്ലാതെ നിനക്ക് എന്തുണ്ട്? എല്ലാം ദാനമായിരിക്കെ ദാനമല്ല എന്ന മട്ടിൽ നീ എന്തിനഹങ്കരിക്കുന്നു?
ഗലാത്യ ആറ് മൂന്ന്.
ഗലാത്യ ആറ് മൂന്ന്. ഒരുവൻ താൻ ഒന്നുമല്ലാതിരിക്കെ എന്തോ ആണെന്ന് ഭാവിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ വഞ്ചിക്കുന്നു.
അപ്പൊ നമുക്ക് ദാനമായതാണ് നമ്മൾ ദാനമായി കൊടുക്കുന്നത്. മത്തായി പത്ത് എട്ട്.
മത്തായി പത്ത് എട്ട്. രോഗികളെ സുഖപ്പെടുത്തുകയും മരിച്ചവരെ ഉയിർപ്പിക്കുകയും കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുകയും പിശാചുക്കളെ ബഹിഷ്കരിക്കുകയും ചെയ്യുവിൻ. ദാനമായി നിങ്ങൾക്ക് കിട്ടി, ദാനമായി തന്നെ കൊടുക്കുവിൻ.
ഈ കൊടുക്കുന്നത് കർത്താവ് കൽപ്പിച്ചത് കൊണ്ടാണ്. അതുകൊണ്ട് ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ പിൻവാങ്ങണം. അതിനുള്ള വചനം ലൂക്ക പതിനേഴിലെ ഒമ്പതും പത്തും.
ലൂക്ക പതിനേഴ് ഒമ്പത് പത്ത്. കൽപ്പിക്കപ്പെട്ടത് ചെയ്തതുകൊണ്ട് ദാസനോട് നിങ്ങൾ നന്ദി പറയുമോ? ഇതുപോലെ തന്നെ നിങ്ങളും കൽപ്പിക്കപ്പെട്ടവയെല്ലാം ചെയ്തതിന് ശേഷം ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാരാണ്, കടമ നിർവഹിച്ചതേയുള്ളൂ എന്ന് പറയുവിൻ.
അതുകൊണ്ട് ഈ ദൈവിക പ്രതിക പ്രതികരണത്തില് എല്ലാ പ്രത്യാശയും കർത്താവിലാണ്. സങ്കീർത്തനം അറുപത്തിരണ്ടിലെ അഞ്ചും ഏഴും, അഞ്ചു മുതൽ ഏഴ് വരെ.
സങ്കീർത്തനം അറുപത്തി രണ്ട് അഞ്ച് മുതൽ ഏഴ് വരെ. ദൈവത്തിൽ മാത്രമാണ് എനിക്ക് ആശ്വാസം. അവിടുന്നാണ് എനിക്ക് പ്രത്യാശ നൽകുന്നത്. അവിടുന്ന് മാത്രമാണ് എന്റെ അഭയശിലയും കോട്ടയും. എനിക്ക് കുലുക്കം തട്ടുകയില്ല. എന്റെ മോചനവും മഹിമയും ദൈവത്തിലാണ്. എന്റെ രക്ഷാശിലയും അഭയവും ദൈവമാണ്.
മിക്ക ഏഴ് ഏഴ്.
മിക്ക ഏഴ് ഏഴ്. എന്നാൽ ഞാൻ കർത്താവിങ്കലേക്ക് കണ്ണുകൾ ഉയർത്തും. എന്റെ രക്ഷകനായ ദൈവത്തിനു വേണ്ടി ഞാൻ കാത്തിരിക്കും. എന്റെ ദൈവം എന്റെ പ്രാർത്ഥന കേൾക്കും.
Praise the Lord.